വിദേശ വിദ്യാർത്ഥികളുടെ അഡ്മിഷന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങള് യുഎസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് തിരിച്ചടിയായേക്കുമെന്ന് ആശങ്ക. ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവാണ് ഇക്കാര്യത്തില് മുന്നറിയിപ്പ് നൽകിയത്. H-1B visa fees കുറയ്ക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം നിലവില് യുഎസിലുള്ള ഇന്ത്യന് പ്രൊഫഷണലുകൾക്ക് ഗുണം ചെയ്യുമെങ്കിലും പുതിയ അധിക നിയന്ത്രണങ്ങള് അമേരിക്കയിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരിച്ചടിയായേക്കുമെന്നാണ് ആശങ്ക. സർവകലാശാലകളിൽ ആകെ 15% വിദേശ വിദ്യാർത്ഥികളെ മാത്രമേ പ്രവേശിപ്പിക്കാവൂ എന്നതാണ് അടുത്തിടെ പുറത്തിറക്കിയ നിർദ്ദേശം. ഓരോ രാജ്യത്തുനിന്നും പരമാവധി 5% വിദ്യാർത്ഥികളെ മാത്രമേ അനുവദിക്കൂ. അതായത് സർവകലാശാലയ്ക്ക് 5% ഇന്ത്യന് വിദ്യാർത്ഥികളെ മാത്രമേ പ്രവേശിപ്പിക്കാനാകൂവെന്ന് ചുരുക്കം. പുതിയ വിദ്യാർത്ഥികൾക്കുള്ള ഈ നിയന്ത്രണം വിപരീത ഫലമുണ്ടാക്കുമെന്ന് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനീഷ്യേറ്റീവ് ചൂണ്ടിക്കാട്ടി. യുഎസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യന് വിദ്യാർത്ഥികൾക്കവിടെ പഠിക്കാനും പിന്നീട് വർക്ക് വിസ നേടാനും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് വിലയിരുത്തല്. ട്രംപിന്റെ പുതിയ നയം ഇന്ത്യക്കാർക്കാണ് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത്. കാരണം നിലവില് യുഎസിലേക്ക് പഠിക്കാനു പോകുന്ന വിദേശ വിദ്യാർത്ഥികളില് കൂടുതലും ഇന്ത്യക്കാരാണ്.